ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസിലെ പ്രശ്നങ്ങളൊക്കെ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഫിനാലിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം നമുക്ക് ടോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസ് ഒക്കെ എത്തിക്കഴിഞ്ഞു. പിന്നെന്താ, നമ്മുടെ നമുക്കിപ്പോൾ തന്നെ ഉറപ്പിക്കാൻ പറ്റൂലേ ആരൊക്കെയാണ് വിന്നറെന്നും എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ഓക്കെ, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും എപ്പോഴും പറയുന്ന പോലെ പറയുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഹൈപ്പ് ഓപ്ഷൻ കൊടുക്കുക. എന്തെങ്കിലും നിങ്ങൾക്ക് എഴുതാനുണ്ടെങ്കിൽ കമൻസിൽ എന്തെങ്കിലും ഒന്നൊരു ഇമോജിയെങ്കിലും തന്ന് നമ്മുടെ ചാനലൊന്ന് റീച്ച് ആകാൻ സഹായിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബിഗ് ബോസിലേക്ക് വരാം. നിങ്ങൾക്ക് എന്താണ് ഇപ്പോഴത്തെ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് നിങ്ങൾ കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് അതിലിഷ്ടം നമ്മുടെ അനുമോളെ, aneesh, Shanavas ഇവരെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. adhila noorayokക്കെ നന്നായി ഗെയിം കളിക്കുന്നവരാണ് എന്ന് ഞാൻ പറയും കാര്യം. പക്ഷെ എന്നാലും എന്താ ഒരു നാരദ സ്വഭാവം ഉണ്ട് ആദിലയ്ക്ക് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ഒരു ഇതാണ് കേട്ടോ. അതുപോലെ നൂറ ടോപ്പ് ഫൈവിൽ എത്തിയപ്പോഴത്തേക്കും നൂറയുടെ ക്യാരക്ടറൊക്കെ അങ്ങ് ഒരുപാട് മാറിയതുപോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ ഫീലിങ്സ്, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറയുന്നത്, മറ്റാരുടെയും കാര്യം എനിക്കറിയില്ല. ഇപ്പം നമുക്ക് നമ്മുടെ ഇതിൽ നമ്മുടെ റിയാക്ഷൻ, നമുക്ക് എന്താണ് പറയാനുള്ളത് അത് റിയാക്ട് ചെയ്യാനാണല്ലോ നമ്മുടെ ചാനലിലെ റിയാക്ഷൻ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അനുമോളെ അങ്ങ് ഒറ്റപ്പെടുത്തുക. എനിക്ക് ഇത് കാണുമ്പോൾ കൃത്യമായിട്ട് ഓർമ്മ വരുന്നത് നമ്മുടെ സീസൺ ടു ആണ് കേട്ടോ. സീസൺ ടൂവില് രജിത് സാർ ഓർമ്മയുണ്ടായിരിക്കുമല്ലോ, നമ്മുടെ ബഡായി ബംഗ്ലാവിലെ ആര്യയൊക്കെ ഉള്ളായിരുന്ന സമയത്ത് ആ ടൈമില് നമ്മുടെ രജിത് സാറിനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി. എന്നുവെച്ചാൽ കപ്പ് കൊണ്ടുപോകുമെന്ന് ബാക്കിയുള്ളവർക്ക് ഉറപ്പ് വരുന്ന ഒരു സാഹചര്യത്തിൽ ആരാണോ വിജയിക്കാൻ പോകുന്നത് എന്നൊരു തോന്നൽ വരുമ്പോൾ അവരെല്ലാവരും കൂടെ അങ്ങ് ഒറ്റപ്പെടുത്തി ക്രൂശിക്കുന്ന ഒരു രീതിയാണ് അന്ന് മുതലേ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സെക്കൻഡ് സീസണിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. ഇപ്പൊ എല്ലാവരുടെയും ടാർഗറ്റ് അനുമോളാണ്. അനുമോളെ അങ്ങ് ക്രൂശിക്കുകയാണ്. ഇപ്പൊ ഞാൻ കണ്ടല്ലോ അടുക്കള ടാസ്ക് അല്ലെ, കിച്ചൺ ടാസ്ക് വന്നപ്പോഴത്തേക്കിന് അനുമോള് എറിഞ്ഞിട്ടൊക്കെ പോയിട്ട് എറിഞ്ഞിട്ട് പോയി. അപ്പം അത് ശരിയാണോ അത് ശരിയാണോ എന്നൊക്കെ നൂറയൊക്കെ ചോദിക്കുന്ന രംഗമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് അനുമോൾ അത് ചെയ്തത് എന്ന് മാത്രം പറയാൻ ഒരവസരം കൊടുക്കുന്നില്ല. അപ്പൊ aneesh പറയുന്നുണ്ട്, എല്ലാവരുടെ ഒരു മീറ്റിംഗ് ഒക്കെ കൂടുന്നുണ്ട്, എന്നുവെച്ചാൽ അനുമോളെ ക്രൂശിക്കാനായിട്ടാണ് കൂടുന്നത്. അപ്പൊ അവിടെ aneesh ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് ജെന്യുവൻ ആയിട്ട് തോന്നിയൊരു ചോദ്യമാണ്, അനുമോൾ എന്ത് തെറ്റാണ് ചെയ്തത്? അതാണ് ചോദ്യം. അപ്പൊ പ്രേക്ഷകർക്കും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വിഭാഗം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. പതിനാറ് ലക്ഷം രൂപയുടെ പി ആറും ആയിട്ടാണ് അനുമോള് ബിഗ് ബോസിൽ എത്തിയിരിക്കുന്നതെന്ന്.
ഈ പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് പി ആർ കൊടുക്കോ എനിക്കറിയില്ല. നമ്മുടെ ലക്ഷ്മി നക്ഷത്രമൊക്കെ പറയുന്നുണ്ട് അനുമോളൊക്കെ പൈസയ്ക്ക് നല്ല വാല്യൂ കൽപ്പിക്കുന്നവരാണെന്നും അതുകൊണ്ട് തന്നെ ഇത്രയും ഒരു പി ആർ ഒരിക്കലും അനുമോൾക്ക് ഉണ്ടാകില്ല എന്നാണ് ലക്ഷ്മി നക്ഷത്രം. എനിക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ പതിനാറ് ലക്ഷം രൂപ കൊടുത്ത് പി ആർ കൊടുത്തിട്ട് ബിഗ് ബോസിലൊക്കെ വന്ന് അങ്ങനെ ഒരിക്കലും വരില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരിക്കലും നമുക്കിപ്പോൾ ഓരോരുത്തരെ കാണുമ്പോൾ നമുക്ക് ഓരോ നമ്മുടെ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, അതനുസരിച്ച് പറയുകയാണ്. ഈ എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. അപ്പം എന്താ അബദ്ധ അബദ്ധത്തിലൊരു പി ആർ ഉണ്ട്, എനിക്ക് പി ആർ ഉണ്ടെന്ന് നമ്മുടെ ബിന്നി സെബാസ്റ്റ്യനോട് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇപ്പം ഇത്രയും ക്രൂശിക്കപ്പെടുന്നത് ആനു. ഇപ്പം ആദിലയൊക്കെ ആണെങ്കിൽ നല്ല ഫ്രണ്ടാണ്, ആദിലെ നൂറയൊക്കെ അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ കണ്ടതാണ് എന്താ ആദിലയും നൂറയും എല്ലാം ഒന്നടങ്കം അനുമോൾക്കെതിരെ തിരിയുന്നത്. കിച്ചൺ ടാസ്ക് വന്നപ്പോഴത്തേക്കിന് ക്യാപ്റ്റന് കൊടുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ മറ്റുള്ളവർക്ക് കൊടുത്തു, പാർഷ്വാലിറ്റി. നമ്മുടെ സാബുമോൻ അറിയാലോ, സാബുമോനാണെങ്കിൽ മറ്റേ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുള്ളൂ, അതുപോലെ തന്നെ ഹെൽത്ത് കോൺഷ്യസ് ആണ്, ചോറൊന്നും കഴിക്കില്ല, കാർബോ കഴിക്കില്ല, അതിന് പകരമായിട്ട് പ്രോട്ടീൻ ആയിട്ടുള്ള പയറൊക്കെയാണ് കൂടുതൽ കഴിക്കുന്നത്. അപ്പോൾ കിച്ചൺ ടാസ്കിൽ വന്നപ്പോൾ അന്നത്തെ ഫുഡെന്ന് പറയുന്നത് ചോറും പയറ് കറിയുമാണ്. അപ്പോൾ ചോറ് അരിയിട്ടത് ആദിലയാണ്. അപ്പം അരി അളവ് കൂടിപ്പോയോ എന്തോ അറിയില്ല, അപ്പോൾ ചോറ് അധികം വന്നു, കറി കുറവായിട്ട് വന്നു. കുറവൊന്നുമല്ല, അപ്പം കറി ഉണ്ട്, എല്ലാവർക്കും കൊടുത്തു. അതിന് ശേഷം ബാക്കി കുറച്ച് കറി നമ്മുടെ അനുമോള് മാറ്റി വെച്ചു. അപ്പം അനുമോള് മാറ്റി വെച്ചത് അനുമോള് പറയുന്നുണ്ട്, ആരെങ്കിലും ഇനി ഫുഡ് വേണം എന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ വെറും വെള്ളം ഒഴിച്ച് ഫുഡ് കഴിക്കേണ്ടി വരണ്ടല്ലോ, ആ കറി കൊടുക്കുവാണെങ്കിൽ അവർ കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നാണ് അനുമോള് പറയുന്നത്. പക്ഷേ ആദിലെ നൂറേയും പറയുന്നത്, ഞാൻ അവരെ ഒരുമിച്ച് പറയാണ് കേട്ടോ, അവരൊരു ഒരുമിച്ചുള്ള കപ്പിൾസ് ആണല്ലോ, അതുകൊണ്ട് പറയാണ്. അവർ പറയുന്നത് അനുമോൾ പാർഷ്വാലിറ്റി കാണിച്ചു, ക്യാപ്റ്റനെക്കാട്ടിയും കൂടുതൽ മറ്റുള്ളവർക്ക് കൊടുത്തു, ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നൊരു രംഗമുണ്ട്, ഞാൻ ഒരിക്കലും ഒരാൾക്കും എൻ്റെ ഇഷ്ടപ്പെട്ട ആളുകൾക്ക് ഫുഡ് പ്രത്യേകം കൊടുക്കുകയോ എനിക്ക് വേണ്ടിയിട്ട് ഫുഡ് പ്രത്യേകം ഫ്രിഡ്ജിലും മറ്റു അലമാരയിലും ബൗളിലൊന്നും മാറ്റി വെക്കുകയോ ചെയ്യില്ല എന്ന്. അത് നമ്മുടെ നെവിനെ ഉദ്ദേശിച്ചാണ് കേട്ടോ. നെവിൻ അടുക്കള ടാസ്ക് വരുമ്പോഴത്തേനും നെവിൻ എന്ത് ചെയ്യും, നെവിൻ്റെ ഫുഡ് ഓൾറെഡി അങ്ങ് മാറ്റി വെക്കും. അതൊരു പതിവുണ്ട്. ഇപ്പം നമ്മളായാലും ഇപ്പം നമ്മളൊരു പരിപാടി ചെയ്യുന്ന സമയത്ത് നമ്മൾ അപ്രകാരം ചെയ്യാൻ പാടില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നവർ ഒരുപാട് പേരാണ്. നമ്മളൊരു കാര്യത്തിൽ ചെല്ലുമ്പോഴത്തേക്കിന് നമ്മുടെ ഫുഡ് അങ്ങ് ആദ്യമേ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നൊരു രീതി ഒരുവിധപ്പെട്ട ആളുകൾക്കുണ്ട്. അത് നല്ലൊരു രീതിയല്ല. പക്ഷെ അനുമോൾ അവിടെ എടുത്ത് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പോലും ചെയ്യുന്നില്ല, പിന്നെ എന്ത് പാർഷ്വാലിറ്റിയാണ് ഞാൻ ചെയ്തതെന്ന്. ഇവിടെ നമുക്ക് ജലസാണ് കാര്യം, അനുമോൾ ജയിക്കുമോ എന്നുള്ള ഒരു പേടി ഇവർക്കുണ്ട്. അപ്പൊ അതിനെ തടയിടാനായിട്ട് ആളുകളുടെ ഉള്ളിൽ വെറുപ്പ് കുത്തിക്കയറ്റാനായിട്ട് അനുമോൾ അങ്ങനെയാണ് പാർഷ്വാലിറ്റി കാണിക്കുകയാണ്, അനുമോളെ വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെയാണ് പി ആറുമായിട്ട് നിൽക്കുകയാണ്, പി ആർ ഇല്ലെങ്കിൽ അനുമോൾക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റില്ല, അനുമോൾ പി ആറിന്റെ രീതി മാത്രമാണ് നിൽക്കുന്നത്, P R P R P R എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജനങ്ങളെ അങ്ങ് വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷ്യം, ഒരാളെ ഒറ്റപ്പെടുത്താനായിട്ട് ക്രൂശിക്കാനായിട്ട് എന്തും പറയാനായിട്ടുള്ള രീതിയിലേക്ക് അങ്ങ് എത്തിയ പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ. എനിക്കത് കേൾക്കുമ്പോൾ കേൾക്കാം, ഈ പതിനാറ് ലക്ഷം രൂപയ്ക്കൊന്നും ഒരു വിലയും ഇല്ലയോ, ലക്ഷങ്ങൾക്കൊന്നും ഒരു വിലയില്ലേ? അതിപ്പം വെറും എന്താ നമ്മൾ ഓരോ രൂപ നമ്മൾ എന്താ ചില്ലറ പൈസയുടെ കണക്കാണ് ലക്ഷങ്ങളുടെ കണക്ക് ഇവർ പറയുന്നത് കേട്ടോ. ഇവർക്കൊന്നും ലക്ഷങ്ങളുടെ ഒരു വിലയും അറിയത്തില്ല എന്ന് പോലും നമുക്ക് തോന്നുന്നുണ്ട്. എന്തായാലും adhila noora, നമ്മൾ കഴിഞ്ഞൊരു ആര്യൻ എവിക്റ്റ് ആയപ്പോൾ പറഞ്ഞതുപോലെ നൂറ എന്തായാലും ഫൈനലിൽ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആദില ആ പണപ്പെട്ടിയും എടുത്തുകൊണ്ട് പോകാനുള്ള ചാൻസാണ് ഉണ്ടായിരുന്നത്. അപ്പം അവൻ നൂറയ്ക്ക് അല്ലെങ്കിൽ ആദിലയെ നൂറെ ഇഷ്ടപ്പെടുന്നവർ ആ വോട്ട് സ്പ്ലിറ്റ് ആയി പോവുകയും അവർക്ക് കിട്ടേണ്ട ഒരു നല്ലൊരു പൊസിഷൻ കിട്ടാതാവുകയും ചെയ്യും. അപ്പോൾ ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് വീണ്ടും വോട്ട് നേടുക എന്ന് വെച്ചാൽ വോട്ടുകൾ നേടി നല്ലൊരു പൊസിഷനിൽ എത്തിച്ചേരാനായിട്ട് അനുമോളെ അവിടെ കരുവാക്കുകയാണ്. കാര്യം അനുമോൾ കൊള്ളില്ല, അനുമോൾ അങ്ങനെയാണ്, അനുമോൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് അനുമോളുടെ അനുമോളെ അങ്ങ് എന്ത് ചെയ്യുക, പ്രൊവോക്ക് ചെയ്യാണ്. വെറുതെ പ്രൊവോക്ക് ചെയ്ത് അനുമോളിലുള്ള ജനങ്ങളുടെ ഇഷ്ടത്തിനെ മാറ്റി വെച്ച് അനുമോൾക്ക് ആരും വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അനുമോളുടെ ആ വോട്ട് വോട്ട് കിട്ടുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് adhila noora ഒരുമിച്ച് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത്. ഇപ്പൊ നൂറയുടെ കാര്യം തന്നെ പറഞ്ഞാൽ നൂറ പറയുന്നുണ്ടോ, ഞാൻ കഷ്ടപ്പെട്ടാണ് ഇവിടെ എത്തിയതല്ല, പി ആർ ഒന്നും കൊണ്ടല്ല, എൻ്റെ ഒരു ആത്മാർത്ഥത കൊണ്ടാണ് എനിക്ക് ഇവിടെ എത്താൻ സാധിച്ചത്, അല്ലാതെ നിങ്ങൾ ചെയ്യുന്ന കണക്ക് പി ആറിന്റെ സഹായത്തോടെ അല്ല, ഞാൻ ആരോടും പാർഷ്വാലിറ്റി കാണിക്കുന്നില്ല പറയാണ്. കണ്ടോ, ഞാൻ ഈ പറഞ്ഞ സംഭവം തന്നെയല്ലേ. അപ്പം ജനങ്ങളുടെ ഉള്ളിൽ അനുമോൾക്കൊരു ഇഷ്ടമുണ്ടെങ്കിൽ, അനുമോളെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ, അപ്പൊ ഇതൊക്കെ പറഞ്ഞ് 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 അവരിങ്ങനെ വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരുമ്പോൾ നമുക്ക് അവരോടൊരു ദേഷ്യം വരുമല്ലോ. ആ ഒരു രീതിയിൽ ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞിരിക്കുകയാണ് ഈ ടീംസ്. പക്ഷേ അനുമോള് വിശ്വസിച്ചിരുന്നത് ഈ ആദില നൂറയൊക്കെ തൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ടായിട്ട് തൻ്റെ കൂടെ കാണും എന്നാണ്. പക്ഷെ അനുമോൾ അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇതൊരു ഗെയിമാണ്. ഇവിടെ എല്ലാവർക്കും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് വിന്നർ ആവുക എന്നാണ്, ടോപ്പ് ഫസ്റ്റ് എത്തുക എന്നുള്ളതാണ്. അപ്പൊ ആ ഫസ്റ്റ് എത്താനായിട്ട് ആരാരെ വേണമെങ്കിലും ചവിട്ടിത്താഴ്ത്തും, എന്ത് നെറികെട്ട രീതി അവിടെ ചെയ്യും. പക്ഷെ അനുമോൾക്ക് അത് അറിയാത്ത അറിയാഞ്ഞിട്ടാണോ അത് ഗെയിം കളിക്കുകയാണോ, ഞാനൊക്കൊന്നും അറിയില്ല, ഞാൻ പാവണം എന്നുള്ള രീതി ഗെയിം കളിക്കുകയാണോ നമുക്കറിയില്ല. എന്തായാലും ഈ പി ആറിന്റെ പേരിൽ അനുമോളെ ക്രൂശിക്കുന്നത് ഇനിയെങ്കിലും നിർത്തണം. കാര്യം ഓൾറെഡി പറഞ്ഞ് സംസാരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും പി ആർ ഉണ്ട്. നമുക്ക് ഇപ്പൊ പി ആർ ഉണ്ട്, പക്ഷെ ഇത്രയും ലക്ഷങ്ങളുടെ പി ആർ അല്ല, എല്ലാവർക്കും പി ആർ ഉണ്ട്. പിന്നെ അനുമോളെ സംബന്ധിച്ചിടത്തോളം എത്ര വർഷം കൊണ്ട് ഫിലിം ഫീൽഡിൽ സിനി ആർട്ടിസ്റ്റായിട്ടൊക്കെ നിൽക്കുന്നത് കൊണ്ടും ഒരുപാട് ഇഷ്ടപ്പെട്ട ആളുകൾ, ജനങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ അനുമോള് കപ്പെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാടുണ്ട്. അപ്പൊ aneesh ആയാലും ഷാനവാസ് ആയാലും അവരൊക്കെ നല്ല ഗെയിമേഴ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെയൊക്കെ. എനിക്ക് ഞാൻ പറഞ്ഞു നെവിൻ, ആര്യൻ അവരെയൊന്നും വലുതായിട്ട് ഒരു താല്പര്യമുള്ള ആളുകളല്ല. അതുപോലെ തന്നെ ആദില നൂറയൊക്കെ. പക്ഷെ ആദില നൂറയൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ഗെയിം കളിക്കുന്ന കണ്ടിട്ട് ഭയങ്കര സെൽഫിഷാണ്, ഒരു നാരദനെന്ന് തന്നെ പറയാം. നമുക്ക് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കി ഇങ്ങനെ ഊതി പെരുപ്പിച്ച് മറ്റുള്ളവരിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി മനഃപൂർവ്വം കച്ചവടം ഇറങ്ങിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ബിഗ് ബോസ് അതിൻ്റെ അന്ത്യഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിന്നറിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് എല്ലാവരും. എന്തായാലും വരും ദിവസങ്ങൾ ബിഗ് ബോസ് കൂടുതൽ സംഘർഷഭരിതമാകാനാണ് ചാൻസ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും tata, bye bye, see you.